What's up YouTube, it's me DAMBOY. നമ്മുടെ ഷാരോൺ വധക്കേസിലെ പ്രതിയായിട്ടുള്ള ഗ്രീഷ്മ, കഷായം ഗ്രീഷ്മയ്ക്ക് കോടതി വധശിക്ഷ വിധിച്ചിരിക്കുകയാണ്. റയറസ്റ്റ് ഓഫ് the rare അങ്ങനെ വിശേഷിപ്പിക്കുന്ന ഏറ്റവും വലിയ ശിക്ഷയായ വധശിക്ഷയാണ് ഗ്രീഷ്മയ്ക്ക് വിധിച്ചിരിക്കുന്നത്. നമുക്ക് ആദ്യം ആ ന്യൂസ് ഒന്ന് കേൾക്കാം.
പാറശാല ഷാരോൺ വധക്കേസിൽ പ്രതി ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ വിധിച്ച് കോടതി. സമർത്ഥയായ കുറ്റവാളിയാണ് ഗ്രീഷ്മ എന്ന് വിലയിരുത്തിയ കോടതി സ്നേഹിക്കുന്ന ഒരാളെയും വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന സന്ദേശമാണ് ഈ കേസ് നൽകിയത് എന്നും വ്യക്തമാക്കി. സാഹചര്യ തെളിവുകളെ സമർത്ഥമായി ഉപയോഗിച്ച് കേസ് തെളിയിച്ച പോലീസിനെയും നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി അഭിനന്ദിച്ചു.
കൊടും കുറ്റകൃത്യം ചെയ്ത പ്രതി തനിക്കെതിരായ തെളിവുകൾ സ്വയം ചുമക്കുകയാണെന്ന് പിടിക്കപ്പെടും വരെ അറിഞ്ഞിരുന്നില്ലെന്നാണ് വിധി പ്രസ്താവിക്കുമ്പോൾ കോടതി വ്യക്തമാക്കിയത്. അതിസമർത്ഥമായി നടപ്പാക്കിയ കൊലപാതകമാണിതെന്നും യാതൊരു പ്രകോപനവും കൊലപാതകത്തിന് പിറകിൽ ഉണ്ടായിരുന്നില്ലെന്നും പറഞ്ഞു. മരണക്കിടക്കയിലും ഷാരോൺ ഗ്രീഷ്മയെ വിശ്വസിച്ചു. എന്നാൽ ഗ്രീഷ്മ വിശ്വാസവഞ്ചനയാണ് കാണിച്ചത്. 11 ദിവസം ഒരു തുള്ളി വെള്ളം ഇറക്കാൻ കഴിയാതെ ആന്തരിക അവയവങ്ങൾ അഴുകിയാണ് ഷാരോൺ മരിച്ചത്. ആ വേദനയ്ക്കപ്പുറമല്ല പ്രതിയുടെ പ്രായമെന്നും കോടതിക്ക് മുന്നിൽ ഒരു ദയയും അർഹിക്കുന്നില്ലെന്നും വ്യക്തമാക്കിയാണ് തൂക്കുകയർ വിധിച്ചത്.
നീതിപൂർവമായിട്ടുള്ള ഒരു വിധി ഈ കോടതിയിൽ നിന്ന് വരും എന്ന് എനിക്ക് പൂർണ്ണമായും പ്രതീക്ഷയുണ്ടായിരുന്നു. അപ്രകാരം തന്നെയാണ് വന്നത്. അതുകൊണ്ട് പൂർണ്ണമായിട്ടും കോടതി വിധിയിൽ ഈ ഷാരോൺ രാജിൻ്റെ ബന്ധുക്കളെ പോലെ തന്നെ പ്രോസിക്യൂഷനും അത് അങ്ങേയറ്റം തൃപ്തരാണ്.
സാഹചര്യങ്ങളുടെ സമ്മർദ്ദമാണ് കൊലപാതകത്തിന് കാരണമെന്നും ഷാരോൺ അടിച്ചെന്നും ഭീഷണിപ്പെടുത്തിയെന്നുമുള്ള വാദം തെളിയിക്കാനായിട്ടില്ല. അതേസമയം ആദ്യ ജ്യൂസ് ചലഞ്ച് തന്നെ വധശ്രമമായിരുന്നുവെന്നും പോലീസ് ആ വകുപ്പ് ഉൾപ്പെടുത്തിയിട്ടില്ലെങ്കിലും അത് നിലനിൽക്കുമെന്നും കോടതി വ്യക്തമാക്കി. ഈ സാഹചര്യത്തിൽ മറ്റു കുറ്റകൃത്യത്തിൽ മുൻപ് ഏർപ്പെട്ടിട്ടില്ലെന്ന വാദം നിലനിൽക്കില്ലെന്നും കോടതി പറഞ്ഞു. സ്നേഹം പൊതിഞ്ഞ വാക്കുകളിൽ വിഷം ഒളിപ്പിച്ചു വെച്ചാണ് ഗ്രീഷ്മ ഷാരോണിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയതെന്നും കോടതി പറഞ്ഞു. തെറ്റായ വിവരങ്ങൾ നൽകിയും പലതും മറച്ചുവെച്ചും ഗ്രീഷ്മ അന്വേഷണ സംഘത്തെ വഴിതെറ്റിച്ചു. ആത്മഹത്യാ ശ്രമം പോലും ഇതിന്റെ ഭാഗമാണെന്നും കോടതി പറഞ്ഞു.
ഡിജിറ്റൽ എവിഡൻസ് കളക്ഷൻ ഈ കേസിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കോടതി കണ്ടെത്തി. നമുക്കും ഉത്തമ വിശ്വാസം ഉണ്ടായിരുന്നു. ഇത്തരം ഡിജിറ്റൽ എവിഡൻസ് ലഭ്യമായപ്പോൾ തന്നെ ഞങ്ങളുടെ അന്വേഷണ ടീം മൊത്തം കോൺഫിഡൻസിലായി. ഈ കേസ് ശിക്ഷിക്കപ്പെടുമെന്ന് ഞങ്ങൾക്ക് തീർച്ചയായിട്ടും ഉറപ്പുണ്ടായിരുന്നു.
കുറ്റകൃത്യത്തിന് ശേഷം തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ച ഗ്രീഷ്മയുടെ അമ്മാവൻ നിർമ്മൽ കുമാരൻ നായർക്ക് 3 വർഷം തടവാണ് കോടതി വിധിച്ചത്. ശിക്ഷ 3 വർഷമായതിനാൽ പ്രതിക്ക് കോടതി ജാമ്യം അനുവദിച്ചു. ശിക്ഷിക്കപ്പെട്ട ഗ്രീഷ്മയെ അട്ടക്കുളങ്ങര ജയിലിലേക്ക് മാറ്റി.
പ്രതിഭാഗം ഉന്നയിച്ച കുറേ പോയിന്റ്സ് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കുറേ കേട്ടുള്ളതാണ്. കേസിൽ അറസ്റ്റ് നടന്നപ്പോൾ തൊട്ട് ഗ്രീഷ്മ പഠിക്കാൻ മിടുക്കിയാണ്, നല്ല മാർക്കുള്ള കുട്ടിയാണ് എന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങൾ അതിപ്പോഴും ഇവർ ആവർത്തിക്കുന്നുണ്ട്. പ്രായം കുറവാണ് എന്ന് ആവർത്തിക്കുന്നുണ്ട്. പിന്നെ ഷാരോൺ സ്വകാര്യ ദൃശ്യങ്ങളെടുത്ത് പ്രചരിപ്പിക്കും എന്ന് പറഞ്ഞതായിട്ട് ആരോപിക്കുന്നുണ്ട്. അങ്ങനത്തെ കുറേ ആരോപണങ്ങൾ പ്രതിഭാഗം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം കളവാണെന്ന് തെളിയിക്കാൻ നമ്മുടെ പോലീസുകാർക്ക് സാധിച്ചു, പ്രോസിക്യൂഷന് സാധിച്ചു. അങ്ങനെ സാഹചര്യ തെളിവുകളും ഡിജിറ്റൽ എവിഡൻസും എല്ലാം കൂടെ ചേർത്ത് വെച്ചിട്ടാണ് ഇതൊരു വൺ ഓഫ് എ കൈൻഡ് കേസാണ് എന്ന് പറഞ്ഞ് തൂക്കുകയർ കോടതി വിധിച്ചത്. പ്രായം കുറവാണ് എന്നൊക്കെയാണ് പ്രതിഭാഗം വാദിച്ചത്. പക്ഷേ കോടതി എന്താണ് പറഞ്ഞത്? രണ്ടുപേർക്കും ഒരേ പ്രായമാണ്. ഒരാൾ കൊലപാതകയുടെ പ്രായം മാത്രം നോക്കിയാൽ പോരാ, ഷാരോണിനും അതേ സെയിം ഏജ് തന്നെയായിരുന്നു. സോ പ്രായം എന്നൊരു കാര്യം ഇവിടെ കൺസിഡർ ചെയ്യാൻ പറ്റില്ല. പിന്നീട് ഷാരോണിന്റെ സ്നേഹത്തിനെ, വിശ്വാസത്തിനെ അതിനെ മുതലെടുത്ത് വിശ്വാസ വഞ്ചന കാട്ടി കൊലപ്പെടുത്തി എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് കോടതി നിരീക്ഷിച്ചത്. അപ്പോൾ നമുക്ക് ഇതിന്റെ പ്രോസിക്യൂഷൻ ഭാഗം വക്കീൽ വിധി പ്രസ്താവിച്ചതിന് ശേഷം പ്രോസിക്യൂഷൻ ഭാഗം വക്കീൽ പറയുന്ന കുറച്ച് കാര്യങ്ങളിലേക്ക് പോവാം.
നേരത്തെ 22/8/2022 ഇതേ സമാനമായിട്ട് ജ്യൂസിൽ വളരെ ഹെവി ഡോസ് ഓഫ് പാരസെറ്റമോൾ കലക്കി ഒരു ശ്രമം ഈ പ്രതി, ഒന്നാം പ്രതി ഷാരോൺ രാജിനെ കൊടുത്ത് വധിക്കാനായിട്ട് ശ്രമിച്ചിരുന്നു. പക്ഷേ ആ വധ ശ്രമം പരാജയപ്പെട്ടത് ഷാരോൺ രാജ് അത് ജ്യൂസ് തുപ്പിക്കളഞ്ഞത് കൊണ്ടാണ് എന്ന് കോടതി കണ്ടെത്തി. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനു മുമ്പ് ഒരു കുറ്റകൃത്യം നടത്തിയ പ്രതിയാണ് എന്ന് കോടതി അത് വിലയിരുത്തുകയും അത് ഈ പരമാവധി ശിക്ഷ കൊടുക്കുന്നതിലേക്ക് മറ്റൊരു ഗ്രൗണ്ടായിട്ട് ഒരു അഗ്രവേറ്റിംഗ് സർക്കംസ്റ്റാൻസ് ആയിട്ട് കോടതി കണ്ടെത്തുകയാണ് ഉണ്ടായത്.
അതായത് ക്രിമിനൽ പശ്ചാത്തലം ഇല്ല എന്ന പ്രതിഭാഗത്തിന്റെ വാദം നിരാകരിച്ചത് ഈ ഒരു പോയിന്റിലൂടെയാണ്.
ഇതും കൂടാതെ തന്നെ ഇത് വളരെ മെറ്റിക്കുലസ് ആയിട്ട് വളരെ പ്ലാൻ ചെയ്ത് നടത്തിയ ഒരു ഇന്റലിജന്റ് ക്രിമിനൽ എന്നുള്ള രീതിയിലാണ് കോടതി കണ്ടെത്തിയത്. ഒരു ഡെവിളിഷ് പൈശാചികമായ മനസ്സിന് ഉടമയാണ് എന്ന് പ്രോസിക്യൂഷൻ വാദിച്ചതിനെ പൂർണ്ണമായിട്ടും കോടതി അംഗീകരിച്ചും കൂടെ കൊണ്ടാണ് ഈ ഒരു ശിക്ഷ വിധിച്ചത്, വധശിക്ഷ വിധിച്ചത്. Thank you, thank you very much.
അന്വേഷണ സംഘത്തിന് നേതൃത്വം നൽകിയ SP Zulfikar കൂടി നമുക്കൊപ്പം ചേർന്ന്. എന്ത് തോന്നുന്നു അന്വേഷണത്തിൽ?
ഞങ്ങൾക്ക്
മുൻ ക്രിമിനൽ പശ്ചാത്തലം ഒന്നും ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. തുടർന്ന് പഠിക്കണം, താൻ ഒറ്റ മോളാണ്, വീട്ടുകാരെ നോക്കണം എന്നൊക്കെയുള്ള കുറേ വാദങ്ങളും ഇവർ നിരത്തിയായിരുന്നു. പക്ഷേ അതെല്ലാം ഇതുപോലെ തന്നെ മുമ്പും കൊലപാതക ശ്രമം നടത്തിയിട്ടുള്ളതും കാര്യങ്ങളൊക്കെ കണക്കിലെടുത്ത് എന്താണ് ക്രിമിനൽ പശ്ചാത്തലം ഇല്ല എന്നൊന്നും പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞാണ് കോടതി. അങ്ങനെ ഇവർ നേരത്തെ ഓരോ വാദങ്ങളും കോടതി തള്ളിക്കളയാണ് ഉണ്ടായത്. അതുപോലെ തന്നെ ഇവർ ഇതിൽ വക്കീൽ പറയുന്ന പോലെ വളരെ പ്ലാൻഡ് ആയിട്ട് എക്സിക്യൂട്ട് ചെയ്തൊരു മർഡറാണിത്. കുറേ നാളത്തെ പ്ലാനിങ്ങിന് ശേഷം കരുതി കൂട്ടി കൊന്നതാണെന്ന് പറയാൻ മറ്റു കാരണം കൂടിയുണ്ട്. ഷാരോണിന്റെ അനിയൻ ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് കൊടുത്തൊരു ഇന്റർവ്യൂ ഉണ്ട്. അത്
എനിക്ക് പറയാനുള്ളത് ഇത് പ്ലാൻ ചെയ്ത് ചെയ്ത കാര്യമാണ്.
ആണ്.
അവളെ ജാതകത്തിൽ ഫസ്റ്റ് ഒരാൾ ഫസ്റ്റ് കെട്ടുന്ന ആൾ കൊല്ലപ്പെടും എന്നറിഞ്ഞിട്ട് പ്ലാൻ ചെയ്ത് ചെയ്തതാണ്.
ഇതിനെക്കുറിച്ച് അറിയിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ അവൾക്ക് ജാതകത്തിൽ ഇങ്ങനെ പ്രശ്നം ഉണ്ടായിരുന്നു, ഇങ്ങനെ ഷാരോണിന് അല്ലെങ്കിൽ ഇങ്ങനെ അങ്ങനെ അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്നുള്ള കാര്യം അങ്ങനെ.
ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, പക്ഷേ ചേട്ടനതൊന്നും വിശ്വാസമല്ല. എൻ്റെ അടുത്ത് ചാറ്റ് ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് ജാതകദോഷമുണ്ട്, അങ്ങനെ ഫസ്റ്റ് കെട്ടുന്ന ആൾ കൊല്ലപ്പെടും, ചിലപ്പോൾ അതായിരിക്കുമോ ഇതിന് കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഇവിടെ ഇതിൻ്റെ പരിഹാരമായിട്ട് എൻ്റെ നെറ്റിലുള്ള കുങ്കുമപ്പൂവോ അങ്ങനെ എന്തോ കുറിയിടത്തില്ലേ, ആ സാധനം കഴുകി കളഞ്ഞ ഇതൊക്കെ മാറുമോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇവർ തമ്മിൽ പ്രണയത്തിലായിരുന്ന സമയത്ത് ഈ ഒരു ഇതറിഞ്ഞതിന് ശേഷമാണ് ഇവൾ അവോയ്ഡ് ചെയ്യാൻ തുടങ്ങിയത് ഷാരോണിനെ.
അല്ല, അവൾ അവിടെയും ശ്രമിച്ചിട്ടില്ല. അവൾ അതായത് ഈ ഞാൻ പറയാം, അതായത് ഈ എൻഗേജ്മെൻറ്റ്, അവളുടെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞപ്പോൾ ചേട്ടന് മാക്സിമം വലിയാൻ ശ്രമിച്ചിട്ടുണ്ട്.
പട്ടാളക്കാരനായിട്ട്
അവളെ അമ്മ വിളിക്കുമായിരുന്നു ചേട്ടനെ, വിളിച്ച് പറയും ഇങ്ങനെ മോനെ ഇങ്ങനൊന്നും വേണ്ട. അപ്പോൾ അവർ ഈ ഗ്രീഷ്മ എന്ന് പറഞ്ഞ പെൺകുട്ടി ചേട്ടൻ്റെ കാര്യം അവളുടെ വീട്ടിൽ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു ഒരു പ്രാങ്ക് എന്ന രീതിയിൽ. ഞാനൊരു വോയിസ് എൻ്റെ ഉണ്ട്. അപ്പോൾ അതിൽ അവളെ അമ്മ ചാവും എടുക്കുമെന്നൊക്കെ പറഞ്ഞതുകൊണ്ട് ചേട്ടൻ ആരെ കൊന്നിട്ടൊരു ജീവിതം വേണ്ട, അതുകൊണ്ട് അങ്ങനെ ചേട്ടൻ വലിഞ്ഞായിരുന്നു. അപ്പോഴാണ് അവൾ അത് കഴിഞ്ഞതിന് ശേഷമാണ് ചേട്ടനുമായിട്ടുള്ള ഒരു മറ്റേ കല്യാണത്തിന് സംഭവം നടന്നത്. അപ്പോൾ അതിനുശേഷം അവൾ പ്ലാൻ ചെയ്ത് അയാളെ കെട്ടാൻ വേണ്ടി എൻ്റെ ചേട്ടൻ ഒരു ഇരയായിട്ട് യൂസ് ചെയ്തു. ആര്? എൻ്റെ ചേട്ടനാ? ഞാനാണ് എല്ലാത്തിനും കൂടെ വന്നത്. അതായത് ചേട്ടൻ ഈ വീട്ടിൽ വെച്ചാണ്, അതായത് ഇവർ രണ്ടുപേരും മാത്രം ഈ വീട്ടിൽ വെച്ചാണ് നടന്നത്. ഞാൻ പുറത്തായിരുന്നു, വേറെ ആരുമില്ലായിരുന്നു, ചേട്ടൻ ആരുമില്ലായിരുന്നു. ഇല്ല ഇല്ല, ഇവർ തമ്മിൽ അണ്ടർസ്റ്റാൻഡിൽ ചെയ്തിട്ടുണ്ട്, അല്ലാതെ നോർമൽ നിയമപരമായിട്ടൊന്നും നടന്നിട്ടില്ല.
ഇത് എൻഗേജ്മെന്റ് ഉറപ്പിച്ചതിന് ശേഷമാണ് ഇത് നടന്നത്.
ആ എൻഗേജ്മെൻറ്റ് ഉറപ്പിച്ചതിന് ശേഷമാണ്. അങ്ങനെ ചേട്ടൻ ഒരിക്കലും ചെയ്യൂല, ബ്ലാക്ക് മെയിൽ ചെയ്യാനുള്ള ഒരു ചാൻസും ഇല്ല.
വളരെ ആത്മാർത്ഥമായിട്ട്.
ആത്മാർത്ഥമാണ് പ്രണയിച്ചത്. എനിക്കറിയാം, ചേട്ടൻ്റെ കൂടെ നടക്കണമെന്ന് അറിയാം. ചേട്ടൻ ഒരിക്കലും ഇങ്ങനെ എന്തെങ്കിലും ചെയ്യില്ല.
ഇങ്ങനെ പ്ലാൻ ചെയ്ത് കൊന്നാണെന്ന് പറയാൻ മറ്റൊരു കാരണം കൂടെ ആയിട്ടുണ്ട്. ജാതകദോഷമുണ്ട്, ആദ്യം കല്യാണം കഴിക്കുന്ന ആൾ മരിക്കും എന്നൊക്കെ അറിഞ്ഞുകൊണ്ട് മേ ബി അതും ഇതിനൊരു കാരണമായിരിക്കാം. അതുകൊണ്ടാവാം കല്യാണം ഉറപ്പിച്ച ശേഷവും ഈ ബന്ധം തുടർന്ന് നിർബന്ധിച്ച് പരസ്പരം കല്യാണം കഴിച്ച് ഇറങ്ങിച്ചെല്ലാം എന്നൊക്കെ വാക്ക് കൊടുത്ത ശേഷം ആ ജാതകദോഷം ഒരു വട്ടം ആദ്യം കല്യാണം കഴിക്കുന്ന ആൾ മരിക്കും എന്നുള്ള ജാതകദോഷം അവിടെ കൊണ്ട് തീർക്കാൻ വേണ്ടി ആവാം ഗ്രീഷ്മ ഇങ്ങനെ കല്യാണം കഴിപ്പിച്ച ശേഷം വിഷം കൊടുത്ത് കൊലപ്പെടുത്തിയത്. പിന്നീട് ഇവർ പറഞ്ഞൊരു കാര്യമുണ്ട്, തൻ്റെ ചിത്രങ്ങൾ പ്രചരിപ്പിക്കുമെന്ന് ബ്ലാക്ക് മെയിലിംഗ് നടത്തിയിരുന്നു. അതും കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥൻ്റെ ഒരു ന്യൂസർ കൊടുക്കുന്ന ഒരു ക്ലിപ്പുണ്ടായിരുന്നു. അതിൽ പറയുന്നുണ്ട് വ്യക്തമായിട്ട് ചാറ്റുകൾ 2 കൊല്ലത്തെ ഇവരുടെ 2-3 കൊല്ലത്തെ ചാറ്റ് മൊത്തം കംപ്ലീറ്റ് അനലൈസ് ചെയ്തതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇങ്ങനെ ഒരു ബ്ലാക്ക് മെയിലിംഗ് എന്ന കാര്യം നടന്നിട്ടേ ഇല്ലെന്നാണ്. സോ ഇത് യാതൊരു പ്രകോപനവും ഇല്ലാതെ മോസ്റ്റ്ലി എനിക്ക് തോന്നുന്നത് ജാതകദോഷം എന്ന കാര്യം അത് മാറ്റാൻ വേണ്ടി, അല്ലെങ്കിൽ ഫസ്റ്റ് ആൾ മരിക്കുമെന്ന ജാതകദോഷം അവിടെ നടപ്പിലാക്കാൻ വേണ്ടി ഇവൾ കരുതിക്കൂട്ടി ചെയ്തതായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇതെല്ലാം പ്ലാൻ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്തിട്ടും ഒന്നും അറിയാത്ത ഭാവത്തിൽ ഗ്രീഷ്മ വിളിക്കുന്ന ഒരു കോൾ റെക്കോർഡിംഗ് ഉണ്ട്, അതിപ്പോൾ പൊങ്ങി വരുന്നുണ്ട്. അതും നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ ഇല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ എന്താ ഉദ്ദേശിക്കുന്നത്? ഞാൻ എന്തെങ്കിലും ചെയ്തു എന്നാണോ? ഇങ്ങനെ ഓർത്ത് നോക്കോ, ഒന്ന് ആലോചിച്ച് നോക്കോ, എന്തായാലും കുഴപ്പമില്ല എന്നൊക്കെ പറയുന്ന കേൾക്കുമ്പോൾ എനിക്ക് തന്നെ എന്തോ പോലെ തോന്നുന്നു. എടാ, ഞാൻ കഴിച്ച സാധനത്തിനാണ് ഞാൻ കൊടുത്തത്, അതിനപ്പുറം എനിക്കൊന്നും അറിഞ്ഞൂടാ. ഞാൻ ഒന്നും അതിൽ കലർത്തിയിട്ടൊന്നും ഇല്ല. എനിക്ക് അയാളെ കൊന്നിട്ട് എനിക്ക് എന്തോന്ന് കിട്ടാന്?
അയ്യോ പാവം, എന്താ ഒന്നും കലക്കിയിട്ടില്ല, എനിക്ക് കൊന്നിട്ട് എന്ത് കിട്ടാനാണെന്നൊക്കെയാണ് കരഞ്ഞുകൊണ്ട് പറയുന്നത്. ഭയങ്കര പാവം തന്നെ.
ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ പ്രതീക്ഷിച്ചതാണ് എന്ന് കേസ് അന്വേഷിച്ച DYSP Johnson. ഗ്രീഷ്മയെ തള്ളിപ്പറയാൻ ആദ്യഘട്ടത്തിൽ ഷാരോണും ശ്രമിച്ചിട്ടില്ല. വിധി അന്വേഷണ സംഘത്തിന്റെ വിജയമെന്നും DYSP.
പ്രോസിക്യൂഷൻ്റെ എല്ലാ വാദങ്ങളും ബഹുമാനപ്പെട്ട കോടതി അംഗീകരിച്ചാണ്. വധശിക്ഷ തന്നെ മാക്സിമം പണിഷ്മെൻറ്റ് നമ്മൾ പ്രതീക്ഷ തന്നെയാണ്. അപൂർവങ്ങളിൽ അപൂർവമായ കേസ് തന്നെയാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ വാദം അവതരിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇത് പ്രതീക്ഷിച്ചിരുന്നു.
കോടതി പ്രത്യേകം അഭിനന്ദിക്കുന്നുണ്ട് അന്വേഷണ സംഘത്തെ. ശാസ്ത്രീയ തെളിവുകളടക്കം ശേഖരിക്കാൻ അന്വേഷണ സംഘത്തിനായത് കോടതി പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ട്.
അതെ, അത് ശാസ്ത്രീയമായ തെളിവുകൾ പിന്നെ ശേഖരിക്കുക മാത്രമല്ല, ഈ കുറ്റകൃത്യത്തിലേക്ക് ഓരോന്നായിട്ട് കണക്ട് ചെയ്യുന്നതിലും പോലീസ് വിജയിച്ചു. അതിൻ്റെ നമ്മുടെ ടീം വർക്കിൻ്റെ വിജയം തന്നെയാണ്. തിരുവനന്തപുരം റൂറൽ SP ആയിരുന്നു, ഇപ്പം എൻ്റെ കാസർഗോഡ് SP ആയിരുന്ന റൂറൽ SP പിന്നെ മാഡം ശില്പ മാഡമായിരുന്നു അന്ന് SP. അതുപോലെ തന്നെ അന്വേഷണ സംഘത്തിലുണ്ടായിരുന്ന പോലീസുകാർ, സൈബർ പോലീസുകാർ, ഇവരെല്ലാം തന്നെ രാത്രി പകലെന്ന പോലെ ജോലി ചെയ്തിട്ടാണ് ഇതിനുള്ള എല്ലാവിധ തെളിവുകളും നമ്മൾ കൊണ്ടുവന്നത്. ഈ ജ്യൂസ് ചലഞ്ച് എന്ന് പറയുന്നത് നമ്മൾ ആ വീഡിയോൻ്റെ പുറകെ പോയി അതിൻ്റെ അന്വേഷണ ഘട്ടമായിട്ട് ബന്ധപ്പെട്ടിട്ട് ജ്യൂസ് കൊടുത്ത ആ കടയിലുള്ള ഒരു പ്രായമുള്ള ആളായിരുന്നു, അയാളെ നമ്മൾ സാക്ഷിയാക്കിയിരുന്നു. അതുപോലെ തന്നെ മറ്റ് ഇതിൻ്റെ സാമ്പിളും മറ്റും കളക്ട് ചെയ്തിരുന്നു. അയാളെ തന്നെ നമ്മൾ കോടതിയിൽ സാക്ഷിയാക്കിയിട്ട് പിന്നെ പ്രസൻറ്റ് ചെയ്തിരുന്നു. അന്ന് പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെ കോടതിയിൽ ഒരു മാറ്റവും കൂടാതെ അദ്ദേഹം പറയുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അതൊക്കെ വ്യക്തമായിട്ട് കോർത്തിണക്കാൻ വേണ്ടിയിട്ട് അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടുണ്ട്.
ഗ്രീഷ്മ തുടക്കത്തിൽ വളരെ വലിയ രീതിയിൽ തെറ്റിദ്ധരിക്കാൻ ശ്രമിച്ചു.
അതെ, പിന്നെ വളരെയധികം തെറ്റിദ്ധരിപ്പിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തിയിരുന്നു. കോടതി നിരീക്ഷണം നടത്തിയതുപോലെ ഇത് ആദ്യത്തെ കുറ്റകൃത്യമല്ല ചെയ്തത്. ഇതിനു മുമ്പ് തന്നെ ആസൂത്രിതമായിട്ട് ഈ കുറ്റകൃത്യത്തിലേക്ക് പലതും പരാജയപ്പെട്ടിട്ട് അവസാനം വിജയിച്ച ഒരു കുറ്റകൃത്യമാണ് ഈ പിന്നെ കഷായം കൊടുത്ത് കൊല്ലുക എന്നുള്ളത്. അപ്പം പിന്നെ എങ്ങനെ പോലീസ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചോദ്യം ചെയ്യുമ്പോൾ നേരിടണമെന്നും എങ്ങനെ അന്വേഷണത്തെ പിന്നെ വഴിതിരിച്ചു വിടണം എന്നൊക്കെയുള്ള രീതിയിൽ ചിന്തിച്ച് ആലോചിച്ചുറപ്പിച്ച് അതിന് കൂട്ടത്തിലുള്ള ആളുകളെ ഉപയോഗിക്കാൻ വരെ ശ്രമിച്ചിരുന്നു. ഒരു കുടുംബത്തിലൊരു പിന്നെ ബന്ധുവായ ഒരു യുവതിയെ ആ രീതിയിൽ തെറ്റിദ്ധരിപ്പിച്ചിട്ട് പിന്നെ പോലീസിനോട് പറയണമെന്ന് ചട്ടം കിട്ടിയിരുന്നു. അതുപോലെ തന്നെ ഒരു ഓട്ടോ ഡ്രൈവറെ പിന്നെ കൊടുത്തപ്പോഴും അയാൾക്ക് ഇങ്ങനത്തെ അസ്വാസ്ഥ്യം ഉണ്ടായി എന്ന് തെറ്റായി പറഞ്ഞിരുന്നു. അയാൾക്ക് പക്ഷേ കൊടുത്തിട്ടൊന്നുമില്ലായിരുന്നു. അങ്ങനെയുള്ള പല കാര്യങ്ങളും പിന്നെ ഗ്രീഷ്മ ചെയ്തിരുന്നു. ഒരു ക്രിമിനൽ ആയിട്ടുള്ളൊരു വ്യക്തി വളരെ പ്ലാൻഡായിട്ട് ഒരു ക്രൈം ചെയ്യുന്ന അതേ ആസൂത്രിതമായിട്ട് തന്നെയാണ് ഈ പിന്നെ പെൺകുട്ടി ചെയ്തത്. അതുകൊണ്ട് തന്നെ മുൻകാല പശ്ചാത്തലമില്ല, ക്രിമിനൽ പശ്ചാത്തലമില്ല എന്ന് പറയുന്നത് ന്യായീകരണമില്ല എന്നുള്ള കോടതിയുടെ നിരീക്ഷണം വളരെ.
ദൃക്സാക്ഷികളില്ലാതിരുന്നിട്ടും കൂടി സാഹചര്യ തെളിവുകളും ഡിജിറ്റൽ എവിഡൻസും ഗ്രീഷ്മയ്ക്കെതിരെയുള്ള മാക്സിമം എവിഡൻസ് കളക്ട് ചെയ്ത് ഇത്ര ഡിഫിക്കൽട്ടായിട്ടുള്ള സിറ്റുവേഷനിൽ നിന്നിട്ട് കൂടി ഗ്രീഷ്മയ്ക്ക് മാക്സിമം സെൻറ്റൻസ് നേടിക്കൊടുക്കാനുള്ള സാഹചര്യം ഒരുക്കിയ കേരള പോലീസിന് കോടതി പ്രത്യേകം അഭിനന്ദിച്ചിരുന്നു. They did a great job. ഞാൻ പറഞ്ഞ പോലെ തന്നെ സാക്ഷികളില്ലായിരുന്നു എന്നുള്ളത് ഭയങ്കര നെഗറ്റീവായിരുന്നു. കാരണം ഈ കഷായം കുടിച്ച സമയത്ത് ഗ്രീഷ്മയും ഷാരോണും മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ, ആരും കണ്ടിട്ടില്ല. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നിന്ന് ഏറ്റവും വലിയ ശിക്ഷ കൊടുക്കുന്നതിലേക്ക് ഈ കേസ് എത്തിച്ച കേരള പോലീസ് എന്തായാലും അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. ഇന്ത്യയിൽ വധശിക്ഷയൊക്കെ വളരെ റെയറായിട്ട് മാത്രമേ വിധിക്കാറുള്ളൂ. അതുപോലെ തന്നെ കേരളത്തിൽ അവസാനമായിട്ട് ലാസ്റ്റ് തൂക്കിലേറ്റിയത്, വധശിക്ഷ വിധിച്ചതല്ല നടപ്പിലാക്കിയത് 33-34 വർഷം മുന്നേ റിപ്പർ ജയാനന്ദനെയാണ്. അതിനുശേഷം വധശിക്ഷ വിധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും അത് നടപ്പിലാക്കിയിട്ടില്ല.
ഗ്രീഷ്മയ്ക്ക് കൂടി തൂക്കുകയർ വിധിച്ചതോടെ കേരളത്തിൽ വധശിക്ഷ കാത്തുകിടക്കുന്നത് പ്രതികളുടെ എണ്ണം 39ആയി ഉയർന്നു. കഴിഞ്ഞ വർഷം രഞ്ജിത്ത് ശ്രീനിവാസൻ കേസിൽ മാത്രം 15 പ്രതികൾക്കാണ് തൂക്കുകയർ വിധിച്ചത്. 1991-ൽ കണ്ണൂർ സെൻട്രൽ ജയിലിലാണ് അവസാനമായി വധശിക്ഷ നടപ്പാക്കിയത്. രാജേഷ് കോയിക്കൽ തയ്യാറാക്കിയ എക്സ്പ്ലെയിനർ കാണാം.
സമൂഹ മനസ്സാക്ഷിയെ ഞെട്ടിച്ച അപൂർവങ്ങളിൽ അപൂർവമായ കുറ്റകൃത്യങ്ങളിലാണ് നീതിന്യായ പീഠം പ്രതിക്ക് തൂക്കുകയർ വിധിക്കുന്നത്. പ്രതി യാതൊരു ദയയും അർഹിക്കുന്നില്ലെന്ന് തെളിവുകളിലൂടെ ബോധ്യമാകുന്ന ഘട്ടത്തിലാണ് വധശിക്ഷ. കേരളത്തിൽ 39 പേരാണ് വധശിക്ഷ കാത്ത് ജയിലുകളിൽ കഴിയുന്നത്. ഗ്രീഷ്മ കൂടി പട്ടികയിൽ ഇടം പിടിച്ചതോടെ വധശിക്ഷ ലഭിച്ച വനിതകളുടെ എണ്ണം 3ആയി. 2022 വിഴിഞ്ഞം ശാന്തകുമാരി വധക്കേസിൽ കോവളം സ്വദേശി റഫീഖ ബീവി, 2000-ൽ കൊല്ലം വിധുകുമാരൻ തമ്പി വധക്കേസിൽ തമ്പിയുടെ ഭാര്യ ബിനിതാകുമാരി എന്നിവരാണ് മറ്റു സ്ത്രീകൾ. ബിനിതയുടെ ശിക്ഷ പിന്നീട് മേൽക്കോടതി ജീവപര്യന്തമാക്കി കുറച്ചു. റഫീഖ ബീവിക്കും മകനും വധശിക്ഷ വിധിച്ച അഡീഷണൽ സെഷൻസ് ജഡ്ജ് AM ബഷീറാണ് ഗ്രീഷ്മയും ശിക്ഷിച്ചത്.
അപ്പോൾ 3 സ്ത്രീകൾക്കാണ് വധശിക്ഷ വിധിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ ഒരാൾ വധശിക്ഷ ഇളവ് ചെയ്ത് നൽകിയിട്ടുണ്ട്. ഇപ്പോൾ 2 പേരാണ് കറൻ്റ്ലി, ഗ്രീഷ്മയോട് ചേർത്ത് 2 പേരാണ് കറൻ്റ്ലി വധശിക്ഷ കാത്ത് കിടക്കുന്നത്. ശരിക്കും ഈ കേസിലെ വിധി വന്നപ്പോൾ I was really surprised. കാരണം ഇത്രയ്ക്ക് ഈ കേസിന് തൂക്കുകയർ വിധിക്കും എന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. തടവ് ശിക്ഷ മാത്രമേ വിധിക്കൂ എന്നാണ് ഞാൻ കരുതിയിരുന്നത്. ജീവപര്യന്തം അങ്ങനെ വിധിക്കൂ എന്നാണ് ഞാൻ കരുതിയിരുന്നത്. അപ്പം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല ഇങ്ങനൊരു ഏറ്റവും വലിയ ശിക്ഷയായിട്ടുള്ള വധശിക്ഷ കൊടുക്കുമെന്ന്. കാരണം വധശിക്ഷ പറഞ്ഞ പോലെ തന്നെ റയറസ്റ്റ് ഓഫ് the rarest അങ്ങനെയുള്ള കേസുകൾക്കാണ് കൊടുക്കാറ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഇത് റയറസ്റ്റ് ഓഫ് the rarest അല്ലേ എന്ന് ചോദിക്കും. ആ സമയത്ത് എനിക്ക് മറ്റൊരു കേസിൻ്റെ വിധിയും കൂടി ഇന്ന് വന്നിട്ടുണ്ട്. അതിലോട്ട് നിങ്ങളുടെ ശ്രദ്ധ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ട്. Kolkata rape and murder case, ഒരു ഡോക്ടറെ ആശുപത്രിയിൽ വെച്ച് ക്രൂരമായിട്ട് പീഡിപ്പിച്ച് കൊന്ന കേസിലെ വിധി ഇന്ന് വന്നായിരുന്നു. എനിക്ക് പേഴ്സണലി ആഗ്രഹം ഉണ്ടായിരുന്നതെന്ന് പറഞ്ഞാൽ ആ പ്രതിക്ക് വധശിക്ഷ തന്നെ കൊടുക്കണം എന്നായിരുന്നു എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. പക്ഷേ ആ പ്രതിക്ക് ജീവപര്യന്തം തടവ് ശിക്ഷയാണ് കിട്ടിയത്. ആ Kolkata rape and murder case എന്ന് പറയുന്നത് വളരെയധികം ക്രൂരവും റയറസ്റ്റ് ഓഫ് the rarest എന്ന് പറയാവുന്നതുമാണ്. കാരണം അത്രയ്ക്ക് ക്രൂരമായിട്ടാണ് ആ ഡോക്ടറെ ആ പ്രതി കൊല ചെയ്തത്. കണ്ണുകൾ ചൂഴ്ന്നെടുത്തു, കാലുകളൊക്കെ പലതായിട്ട് ഒടിഞ്ഞിരുന്നു. അങ്ങനെ ഒരുപാട് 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 വേദന സഹിച്ചാണ് ആ ഡോക്ടർ മരണപ്പെട്ടത്. അതിൻ്റെ കൂടെ റേപ്പും ചെയ്യപ്പെട്ടു, ഒപ്പം റേപ്പും ചെയ്യപ്പെട്ടതാണ്. ഇത് സ്നേഹം നടിച്ച് വിശ്വാസവഞ്ചന, പ്രേമത്തിനെ മുതലെടുത്ത് വിശ്വാസവഞ്ചന നടത്തി കൊലപ്പെടുത്തിയാണ്. ബട്ട് അതിനെ ആ മറ്റൊരു കേസുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ റേപ്പ് ആൻഡ് മർഡർ കേസിലെ പ്രതിക്ക് ജീവപര്യന്തം മാത്രമേ കൊടുത്തുള്ളൂ.
അത്രയ്ക്കും ബ്രൂട്ടലായിട്ടുള്ള ആ കൊലയ്ക്ക് ജീവപര്യന്തവും ഇതിന് വധശിക്ഷയും കൊടുത്തപ്പോൾ ഇത് കൂടുതലായിട്ട് തന്നെയാണ് തോന്നുക. ശരിക്കും ആ കൊൽക്കത്ത റേപ്പ് ആൻഡ് മർഡർ കേസിലെ പ്രതിക്കും വധശിക്ഷ തന്നെയാണ് കിട്ടേണ്ടിയിരുന്നത്. ഗ്രീഷ്മ ഇടയ്ക്ക് പോലീസ് ഏതൊരു പോലീസുകാരനോട് പറഞ്ഞൊരു ചോദ്യമുണ്ട്, ഒരു പ്രസ്താവനയുണ്ട്, കൂടിപ്പോയ 38 വയസ്സ് അപ്പോൾ ഞാൻ പുറത്തിറങ്ങും ഇല്ലേ എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ശരിക്കും ജീവപര്യന്തം എന്ന് പറയുന്നത് മരണം വരെ തടവ് ശിക്ഷ അനുഭവിക്കുക എന്നാണ്. മരണം വരെ തടവ് ശിക്ഷ അനുഭവിക്കുക എന്നാണ്. ഈ 14 വർഷം എന്ന കണക്ക് വന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ 14 വർഷത്തിന് ശേഷം ജീവപര്യന്തം വിധിച്ച ഒരാൾക്ക് 14 വർഷത്തിന് ശേഷം ആ സ്റ്റേറ്റിലെ ഗവർണർക്ക് സെൻറ്റൻസ് ഇളവ് ചെയ്ത് കൊടുക്കാം. അങ്ങനെയാണ് ഈ 14 വർഷം എന്നുള്ള തെറ്റിദ്ധാരണ ആളുകളിലേക്ക് വന്നത്. ശരിക്കും ജീവപര്യന്തം എന്ന് പറഞ്ഞാൽ മരണം വരെ തടവ് ശിക്ഷ തന്നെയാണ്. ഇവിടെയുള്ള മറ്റൊരു ചോദ്യം എന്താണെന്ന് പറഞ്ഞാൽ ഈ വധശിക്ഷ നടപ്പിലാക്കപ്പെടുമോ? ഇതിപ്പോൾ സെഷൻസ് കോടതിയാണ് ഇങ്ങനെ ഒരു വിധി കൊണ്ടുവന്നിരിക്കുന്നത്. ഗ്രീഷ്മയ്ക്ക് വേണമെങ്കിൽ അപ്പീൽ പോവാം, ഹൈക്കോടതിയുണ്ട്, സുപ്രീം കോടതിയുണ്ട്. അതും കഴിഞ്ഞാൽ രാഷ്ട്രപതിക്ക് ദയാഹർജി കൊടുക്കാം. അങ്ങനെ ഒരുപാട് ഒരുപാട് കടമ്പകൾക്ക് ശേഷം മാത്രമേ ഈ വധശിക്ഷ നടപ്പിലാക്കപ്പെടുകയുള്ളൂ. അപ്പോൾ നിങ്ങളൊരു കാര്യം ചിന്തിച്ച് നോക്കുക, ഈ ഇത്രയും ബ്രൂട്ടലായിട്ട് കണ്ണുകളൊക്കെ ചൂഴ്ന്നെടുത്തൊരു ഡോക്ടറെ കൊല ചെയ്തൊരു കൊലയാളിക്ക് അത്ര എവിഡൻസ് ഒക്കെ ഉണ്ടായിരുന്നിട്ടും കൊലയാളിക്ക് ജീവപര്യന്തമാണ് കിട്ടിയത് എങ്കിൽ ഈ കേസ് മേൽക്കോടതികളിലേക്ക് പോകുമ്പോൾ വധശിക്ഷ അംഗീകരിക്കുമെന്നുള്ള കാര്യം നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത് ഈ വധശിക്ഷ അംഗീകരിക്കാൻ സാധ്യത ഞാൻ കാണുന്നില്ല. ഇത് എന്തായാലും റെഡ്യൂസ് ചെയ്യപ്പെടും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അത് ഉടനെ ഒന്നും നടക്കാൻ പോകുന്നില്ല. അപ്പീൽ പോയി കഴിഞ്ഞാലും ഹൈക്കോടതി, സുപ്രീം കോടതി എവിടെ പോയി കഴിഞ്ഞാലും അത് ഒരുപാട് കാലങ്ങൾ നീണ്ടുപോകും. ആൻഡ് ഇത് വധശിക്ഷ ആയതുകൊണ്ട് തന്നെ ഗ്രീഷ്മയ്ക്ക് ജാമ്യം ലഭിക്കില്ല, ജയിലിൽ തന്നെ കിടക്കേണ്ടി വരും. എത്രയൊക്കെയാണെന്ന് പറഞ്ഞാലും അത്ര സമയമെടുത്തെന്ന് പറഞ്ഞാലും I don't think ഈ വധശിക്ഷ അംഗീകരിക്കുമെന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. ഇത് റെഡ്യൂസ് ആവാൻ നല്ല സാധ്യത ഞാൻ കാണുന്നുണ്ട്. ആൻഡ് ഇതിനെപ്പറ്റി റിട്ടയർഡ് ജഡ്ജിയായിട്ടുള്ള കമാൽ പാഷ ഇതിനെപ്പറ്റി പറയുന്നുണ്ട്, നമുക്ക് അതും കൂടെ കേട്ടു നോക്കാം.
രണ്ട് കേസുകളുടെ വിധി, നമ്മൾ ശ്രദ്ധിച്ചിരുന്ന രണ്ട് കേസുകളുടെ വിധി വന്നു. ഒന്നെന്ന് പറഞ്ഞാൽ അത് ഈ ഗ്രീഷ്മ, അതായത് ഷാരോൺ വധ കേസ്. പിന്നെ രണ്ടാമത് RG Kar medical കോളേജിൽ കൽക്കട്ടയിൽ അവിടെ നടന്ന ഒരു ബലാത്സംഗത്തിന് ശേഷം അതിനെ കഴുത്തിയേക്ക് കൊന്ന ഒരു പെൺകുട്ടിയെ, ആരോ ഡോക്ടറെ, അതൊരു സംഭവമാണ്. അത് രണ്ടും നമ്മൾ നോക്കി. ഇന്ന് ഈ രണ്ട് വിധിയിലും ഞാൻ തൃപ്തനല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയായ ഒരു അപഗ്രഥനത്തിന് അത് വിധേയമാക്കിയിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന്, അതായത് ഈ RG Kar medical കോളേജിലെ കേസ് റെയറസ്റ്റ് അമംഗ് റെയറാവും എന്നുള്ളതിന് ഒരു സംശയവും വേണ്ട. അതിൻ്റെ ഫാക്ട്സ് അത്രയും തന്നെ മതി. അതായത് ഒരു ജോലി സ്ഥലത്ത് വെച്ചൊരു ഡോക്ടർ അത് ബലാത്സംഗം ചെയ്യപ്പെടുക അർദ്ധരാത്രി, അത് കൂടാതെ അതിനെ അത് കഴിഞ്ഞതിന് ശേഷം കഴുത്തിക്ക് കൊല്ലുക. അപ്പോൾ അത് നമുക്ക് അവൻ്റെ അമ്മ പോലും പറഞ്ഞവനെ തൂക്കി കൊല്ലണമെന്ന്. അപ്പോൾ അത് നമ്മൾ കേൾക്കേണ്ട കാര്യമില്ല. അങ്ങനെ ഒരെണ്ണം അതിനകത്ത് ജീവപര്യന്തം തടവ് എന്തുകൊണ്ട് കോടതി കൊടുത്തു എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. കാരണം അത് റെയറസ്റ്റ് അമംഗ് റെയർ ആവും. കാരണം അതിനകത്ത് ഈ അൺക്വസ്റ്റനബിളി ഫോർക്ലോസ്ഡ് ആണ് അതിനകത്ത് ലൈഫ് ഇംപ്രസൺമെൻറ്റ് എന്ന് പറയുന്നത്. ഇംപ്രസൺമെൻറ്റ് ഫോർ ലൈഫ് അതിന് പോരാ യഥാർത്ഥത്തിൽ. അപ്പോൾ അത് അങ്ങനെ വരുന്ന ഉടനെ അങ്ങനെ അൺക്വസ്റ്റനബിളി ഫോർക്ലോസ്ഡ് ആണെങ്കിൽ അത് വധശിക്ഷ കൊടുക്കേണ്ട കേസാണ് ഇത്. അതുകൊണ്ട് റെയറസ്റ്റ് അമംഗ് റെയർ ആവും, അത് സംശയമൊന്നും വേണ്ട. ആ വിധി മാറും എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു, അതിലെ പ്രോസിക്യൂഷൻ അപ്പീൽ പോയാൽ. പിന്നെ ഈ കേസിൽ, അതായത് ഇപ്പോൾ ഈ ഷാരോൺ വധക്കേസിലെ സംബന്ധിച്ചിടത്തോളം വധശിക്ഷ നിലനിൽക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതിനകത്ത് ഞാൻ വിശ്വസിക്കുന്നില്ല. എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞാൽ അതിനകത്ത് ആ പെൺകുട്ടി, അതായത് ഒരു അതിന് ഇവന് വേണ്ട, അത് ചിലപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ലേ, അതിൻ്റെ മെച്യൂരിറ്റി ഓഫ് മൈൻഡ് അത്രയേ ഉള്ളൂ, 24 വയസ്സേ ഉള്ളൂ. എങ്ങനെയായാലും ഇത് പിടിക്കപ്പെടുമെന്ന് ഇതിനറിയാം, അറിയണം. പക്ഷേ അതിന് ആ ചിന്താശേഷിയില്ല. അത് ഇത് പിടിക്കപ്പെടും എന്നുള്ളത് പോലും വിവേചിച്ചറിയാൻ കഴിവ് അതിനില്ല. അത്രയും മാനസിക വികാസം അതിന് വന്നുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, അത് ലോകം ഒരുപാട് കണ്ടിട്ടില്ല. പ്രീമെഡിറ്റേറ്റഡ് ആണ്, സംശയമൊന്നുമില്ല. പക്ഷേ ആ പ്രീമെഡിറ്റേറ്റഡ് ആണെന്നുള്ളത് മാത്രം കൊണ്ട് കാര്യമില്ല ഇതിനകത്ത്. ഞാൻ ഈ വധശിക്ഷ വേണ്ടെന്ന് പറയത്തില്ല. വധശിക്ഷ കൊടുക്കേണ്ട കേസുകളിൽ വധശിക്ഷ കൊടുക്കണം. ഇപ്പോൾ ഉദാഹരണമായിട്ടാണ് ഇപ്പോൾ 3 പേരെ അടിച്ചു കൊന്നില്ലേ ഒരുത്തൻ, നല്ല കേസാണ്, തെളിഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് വധശിക്ഷ കൊടുക്കാൻ പറ്റിയ കേസാണ് അത്. അങ്ങനെയുള്ളത് കൊടുക്കാം, അത് തെറ്റൊന്നുമില്ല. പക്ഷേ അല്ലെങ്കിൽ നമ്മൾ അങ്ങനെയുള്ള ഫാക്ട്സ് ഒന്നും ഇല്ലെങ്കിൽ ഇത് ഈ രീതിയിൽ സമൂഹത്തിൻ്റെ മാത്രം ഒരു താല്പര്യം എടുത്തുകൊണ്ടൊന്നും ശിക്ഷ പാസ്സാക്കാൻ ഒക്കത്തില്ല, വിധിക്കാൻ ഒക്കില്ല. ഇതുപോലെ കേൾക്കുന്ന തന്നെ പറയും അവക്കും ഇതുപോലെ തന്നെ കൊടുക്കണം, അവൾ അങ്ങനെ ചെയ്തു, അവൻ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെട്ടു. അതും ഒരുപാട് മാനസിക സംഘർഷം ഉണ്ടായതുകൊണ്ടല്ലേ ഇത് ചെയ്ത അവസാനം. ഇതാണ് കാര്യം. ആ പെൺകുട്ടി ലൈസോളും കുടിച്ചിട്ട് അവസാനം കസ്റ്റഡിയിലുണ്ടായിരുന്നപ്പോൾ അത് ആശുപത്രിയിലായില്ലേ. അപ്പോൾ അതിനും ആത്മഹത്യ ചെയ്യാനുള്ള ഒരു പ്രവണത ഉണ്ടായിരുന്നു. അത് അത്രയേ ഉള്ളൂ എൻ്റെ മനസ്സ്. അതാ നമ്മൾ നോക്കേണ്ടത്, മനസ്സിലാവേണ്ടത്. അപ്പോൾ അത് കൂടെ നമ്മളൊന്ന് കണക്കാക്കി എടുക്കണം. അത് അല്ലാതെ ഇതെല്ലാം ഒന്ന് കണക്കിലെടുക്കേണ്ടതാണ്. അല്ലാതെ നമ്മൾ എടുത്തിയാടി അല്ലാത്തൊരു തീരുമാനം നമ്മൾ പറയുന്നത് ശരിയല്ല.
ഇദ്ദേഹം പറയുന്നത് കേൾക്കുമ്പോൾ വികാരത്തിൻ്റെ പുറത്ത് ചിന്തിക്കുന്ന നമ്മളെപ്പോലുള്ള ഏതൊരാൾക്കും തോന്നി ഇയാളെന്ത് തേങ്ങയാണ് പറയുന്നത്. പക്ഷേ വളരെയധികം എക്സ്പീരിയൻസ് ആയിട്ടുള്ള റിട്ടയർഡ് ജഡ്ജിയാണ്, അത്രയൊക്കെ കേസുകൾ കണ്ടിട്ടുള്ളൊരു വ്യക്തിയാണ്. അതിനെല്ലാം മുൻനിർത്തിയുള്ള ഒരു ഫാക്റ്റിൻ്റെ പുറത്ത് അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണത്. എന്നോട് ഞാൻ യോജിക്കുന്നുണ്ട്. കാരണം മേൽ കോടതികളിലേക്ക് പോകുമ്പോൾ ഇത് നിലനിൽക്കാൻ സാധ്യത കാണുന്നില്ല. ഇതിലും കൊലപാതകങ്ങൾ, റേപ്പ് കേസുകൾ, അതിനൊക്കെ മേൽക്കോടതികളിലേക്ക് പോകുമ്പോൾ ജീവപര്യന്തം തടവ് പോലെയുള്ള ശിക്ഷകൾ വിധിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കോടതികളിലേക്ക് ചെല്ലുമ്പോൾ സാഹചര്യത്തിലും ഡിജിറ്റൽ എവിഡൻസും മാത്രമുള്ള കേസ് നമ്മുടെ പോലീസുകാരൻ തന്നെ പറയുന്നുണ്ട് വളരെ ഡിഫിക്കൽട്ടായിരുന്നു, സാക്ഷിമൊഴികളൊന്നും ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഇവിടെ വർക്കൗട്ട് ആവാഞ്ഞൊരു കാര്യമുണ്ട്. ഗ്രീഷ്മയുടെ പ്രായം കുറവാണ്, പഠിക്കാൻ നല്ല കുട്ടിയാണ്, ഒറ്റ മകളാണ് എന്നൊക്കെയുള്ള വാദങ്ങൾ നമ്മുടെ സെഷൻസ് കോടതി അംഗീകരിച്ചു കൊടുത്തിട്ടില്ല. പക്ഷെ അത് മേൽക്കോടതികളിലേക്ക് ചെല്ലുമ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഗ്രീഷ്മയ്ക്ക് പോസിറ്റീവായിട്ട് വരാൻ, അനുകൂലമായിട്ട് വരാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മേൽക്കോടതികളിലേക്ക് പോകുമ്പോൾ റെഡ്യൂസ് ചെയ്യപ്പെടുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. എന്ത് സംഭവിക്കുമെന്ന് കണ്ടറിയാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം.